ഒരു കാലാവസ്ഥാ മുന്നറിയിപ്പിലേക്കാണ് ഇനി. ആലപ്പുഴ ജില്ലയിൽ ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലേറ്റത്തിനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി. അലക്സ്, കൊടു കടുത്ത ചൂട് തുടരുമെന്ന് പറയുന്നു, പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലയിടത്തും വേനൽ മഴ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലേക്ക് വേനൽ മഴയും തുടരും, എന്നാൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് അത് ഒരു ജില്ലയിൽ നിലനിൽക്കുന്നു എന്നതാണോ?
അനുജ, സംസ്ഥാനത്ത് കടുത്ത ചൂട് തുടരും, അതോടൊപ്പം വേനൽ മഴയും സജീവമാകും. അതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. സംസ്ഥാനത്ത് ഇന്ന് പന്ത്രണ്ട് ജില്ലകൾ, അതായത് അടുത്ത ദിവസങ്ങളിൽ പന്ത്രണ്ട് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ ആലപ്പുഴ ജില്ലയിൽ ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ കൂടിയ താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും മലപ്പുറം, തിരുവനന്തപുരം, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. സാധാരണ രേഖപ്പെടുത്തുന്നതിനേക്കാൾ മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഈ ജില്ലകളിൽ കൂടും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. പ്രത്യേകിച്ച് ആലപ്പുഴയിൽ പ്രത്യേക ജാഗ്രത വേണം. കാരണം കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ രേഖപ്പെടുത്തിയ ചൂട് ഏതാണ്ട് സാധാരണ രേഖപ്പെടുത്തുന്നതിനേക്കാൾ അഞ്ച് ഡിഗ്രി സെൽഷ്യസിനടുത്ത് ചൂടായിരുന്നു. അതിനാൽ ആലപ്പുഴ ചുട്ടുപൊള്ളുന്നു. വടക്കൻ കേരളത്തിൽ കൂടുതൽ മഴ സജീവമാകുമെന്ന് പറയുമ്പോൾ തെക്കൻ കേരളത്തിൽ ചൂട് കൂടുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അടുത്ത അഞ്ച് ദിവസവും സംസ്ഥാനത്ത് വേനൽ മഴ സജീവമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. വടക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും വേനൽ മഴ കൂടുതൽ ഇടങ്ങളിൽ ലഭിക്കും. അതിൽ തന്നെ മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ പ്രത്യേകിച്ച് മറ്റന്നാൾ രണ്ടു ജില്ലകളിൽ പത്തനംതിട്ടയിലും അതുപോലെ തന്നെ എറണാകുളം, ക്ഷമിക്കണം, പത്തനംതിട്ടയിലും ഇടുക്കിയിലും യെല്ലോ മുന്നറിയിപ്പ് മറ്റന്നാൾ നൽകിയിട്ടുണ്ട് താനും. വേനൽ മഴ സജീവമാകുന്നു. ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലും കാറ്റോടും കൂടിയ മഴയ്ക്കാണ് സാധ്യത. അതിനാൽ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൂടി പാലിക്കേണ്ടതുണ്ട്. തീരവുമായി ബന്ധപ്പെട്ടും പ്രധാനപ്പെട്ട ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുന്നു. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അനുജ.
സംസ്ഥാനത്ത് കടുത്ത ചൂട് തുടരും, എന്നാൽ വേനൽ മഴ അഞ്ച് ദിവസം കൂടി തുടരാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ആലപ്പുഴ ജില്ലയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് കൂടിയുണ്ട്. ഒപ്പം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായുള്ള ജാഗ്രതാ നിർദ്ദേശവും കാലാവസ്ഥാ കേന്ദ്രം പുറപ്പെടുവിച്ചിട്ടുണ്ട്.